മകൻ മരിച്ച് മൃതദേഹം അഴുകിയിട്ടും വിവരം പുറത്തറിയിക്കാതെ അച്ഛൻ. വീട്ടിൽ കിടന്ന മൃതദേഹം അഴുകി ദുർഗന്ധം വമിച്ചപ്പോൾ നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് മരണവിവരം പുറത്തറിയുന്നത്. ചെങ്ങന്നൂർ പുലിയൂർ ചെമ്പോലിൽ രഞ്ജിത്ത് ജി നായരാണ് മരിച്ചത്. അച്ഛൻ ഗോപിനാഥനൊപ്പമായിരുന്നു രഞ്ജിത്ത് താമസിച്ചിരുന്നത്. എറണാകുളത്തെ ഓൺലൈൻ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു രഞ്ജിത്ത്. വിവാഹിതനായിരുന്നുവെങ്കിലും മാസങ്ങൾക്ക് മുൻപ് ബന്ധം വേർപ്പെടുത്തിയെന്നും നാട്ടുകാർ പറയുന്നു. എപ്പോഴാണ് രഞ്ജിത്ത് മരിച്ചതെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിയോടെ വീടിനുള്ളിൽ നിന്നും ദുർഗന്ധം വമിച്ചിരുന്നു. ഇതോടെയാണ് അയൽവാസികളും ബന്ധുക്കളും പരിശോധിക്കാനെത്തിയത്. ഈ സമയത്താണ് രഞ്ജിത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂലിപ്പണിക്കാരനാണ് രഞ്ജിത്തിന്റെ അച്ഛൻ ഗോപിനാഥൻ. രഞ്ജിത്ത് മരിച്ചത് ഹൃദയാഘാതത്തെ തുടർന്നെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. മകന്റെ അപ്രതീക്ഷിത മരണം ഗോപിനാഥനെ തളർത്തിയെന്നും ഒരുപക്ഷെ മരണവിവരം പുറത്തറിഞ്ഞാൽ തന്നെ നാട്ടുകാർ സംശയിക്കുമെന്ന ഭയം മൂലമാണ് മകൻ മരിച്ചത് പിതാവ് പുറത്തറിയിക്കാതിരുന്നതെന്നും പോലീസ് പറയുന്നു. ഇവരുടെ വീട്ടിൽ മറ്റാരും താമസിച്ചിരുന്നില്ല. മൃതദേഹം കണ്ടെത്തിയ നാട്ടുകാരാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. സംഭവത്തിൽ ചെങ്ങന്നൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.